നിലമ്പൂരിൽ നിലപാട് കടുപ്പിച്ച് യൂത്ത് കോൺഗ്രസ്. കോൺഗ്രസിനെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും തഴഞ്ഞതിൽ പ്രതിഷേധിച്ച് നേതൃത്വത്തിന് രാജിക്കത്ത് നൽകി നിലമ്പൂരിലെ യൂത്ത് കോൺഗ്രസ്.
ജില്ലയിൽ തന്നെ യൂത്ത് കോൺഗ്രസിനെ മൊത്തത്തിൽ അവഗണിച്ചുകൊണ്ടാണ് ജില്ലാ നേതൃത്വം മുന്നോട്ട് പോയിട്ടുള്ളത്. അത് കൃത്യമായിക്കൊണ്ട് ജില്ലയിലെ ജില്ലാ പ്രസിഡന്റ് അടക്കം ഇതിന് കൃത്യമായിക്കൊണ്ട് ഇതിനെ പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ നാട്ടിൽ ഈ 9 വർഷക്കാലത്തിലധികം പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഏറ്റവും കൂടുതൽ പോരാട്ടം നടത്തിയിട്ടുള്ളത് യൂത്ത് കോൺഗ്രസ്സാണ്. ആ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ഭാരവാഹികൾക്കും സംസ്ഥാന ഭാരവാഹികൾക്കും മണ്ഡലം ഭാരവാഹികൾക്കും നിയോജക മണ്ഡലം ഭാരവാഹികൾക്കും ഈ നാട്ടിൽ സീറ്റുകൾ നിഷേധിക്കപ്പെട്ടൊരവസ്ഥയിലാണ് പോകുന്നത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉൾപ്പെടെ ആർക്കും സീറ്റ് നൽകിയിട്ടില്ല. നിലമ്പൂർ നഗരസഭയിലെ 36 ഡിവിഷനുകളിൽ ഒരു സീറ്റ് പോലും നൽകാതെ അപമാനിച്ചെന്നും നേതാക്കൾ നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാർട്ടിക്ക് വേണ്ടി സമരം നടത്താനും പ്രതികളാകാനും യൂത്ത് കോൺഗ്രസ് വേണം. സീറ്റ് വരുമ്പോൾ പ്രാദേശികവാദമുയർത്തി നിഷേധം. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോടല്ല, നേതൃത്വത്തോടാണ് വിയോജിപ്പ് എന്നും നേതാക്കൾ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ TMS Asif, AP Arjunan, Nilambur municipal committee president Saifu Yananthi, vice പ്രസിഡന്റുമാരായ VP Farhan, Vishnu Madhavan, ഭാരവാഹികളായ രാഹുൽ പണക്കാടൻ, കെ മുഹസിൻ തുടങ്ങിയവരാണ് രാജി സമർപ്പിച്ചത്. യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായാൽ നിലപാട് പുനഃപരിശോധിക്കുമെന്നും അവർ പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.